ഒത്തിരിയധികം സന്തോഷമുണ്ട്, ഒത്തിരിയധികം അഭിമാനമുണ്ട്. അമ്പലം തിരിച്ച് അമ്പലം വന്നുല്ലോ. എന്താ, ജയ ശ്രീറാം.
കുറേ കാലമായിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു എല്ലാവരുടെയും സാധ്യമാവണമെന്നുള്ളത്. കുറേ സ്ട്രഗിൾ ചെയ്തെങ്കിലും ഇപ്പം അത് ഫൈനലി അത് നടന്നു കിട്ടി.
ആ രാമൻ ജനിച്ചത് Ayodhya യിലാണ്. പഞ്ചഗ്രഹങ്ങൾ അത്യുച്ചത്തിങ്കൽ നിൽക്കുകയാണ് ജനിച്ചതെന്ന് രാമായണത്തിൽ പറയുന്ന ആ പഞ്ചഗ്രഹങ്ങളുടെ ഉച്ചത്തിങ്കൽ നിൽക്കുന്ന ഒരു മുഹൂർത്തം അസ്ട്രോളജിക്കലി പോലും നമുക്ക് കണ്ടെത്താൻ പറ്റും.
അത് ഹിന്ദുക്കളുടെ എല്ലാം ഒരു ആഗ്രഹം, വർഷങ്ങളായിട്ടുള്ള ആഗ്രഹമായിരുന്നല്ലോ. അത് പൂർത്തീകരിക്കുന്നതിൽ സന്തോഷമുണ്ട്. പിന്നെ പ്രധാനമന്ത്രി മോദിജി ഇതിന് മുൻകൈ എടുക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്.
Oh, I am very happy to know about the uh, Pranaprathishta of Rama Temple. I am very happy because uh, um, um, I am very fond of Rama, Sita and all Ramayana and all. So I am very happy.
ഇല്ല, ഞങ്ങൾ ഇന്ന് തുടങ്ങി അതിനുള്ള വ്രതത്തിലൊക്കെയാണ്. വ്രതം നോക്കണമൊക്കെ ഉണ്ട്. മോദിജി വ്രതം നോക്കണ പോലെ നമ്മളും വ്രതത്തിലൊക്കെയാണ്.
സന്തോഷമാണ്, വളരെ സന്തോഷമാണ്. ഞാനൊരു ശ്രീരാമസ്വാമിയുടെ ഡിവോട്ടിയുമാണ്.
ആ ഉണ്ട്, സന്തോഷം തോന്നുന്നുണ്ട്.
അപ്പൊ ഉറപ്പായിട്ടും പോകും.
തീർച്ചയായിട്ടും പോകും.
ഒരു നല്ല പുണ്യ ദിവസമായിട്ട് തന്നെ കരുതുന്നത്.
രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ എന്ന ചരിത്ര മുഹൂർത്തത്തിന് രാജ്യം സാക്ഷിയാകാൻ ഇനി മണിക്കൂറുകൾ ബാക്കി. ഈ നിമിഷത്തിൽ ഹൈന്ദവ വിശ്വാസികൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് കേൾക്കാം.
എന്താ പറയുക, ഒത്തിരി സന്തോഷമുണ്ട്. നമ്മൾ ചെറുപ്പം കാലം തൊട്ട് കേട്ട സ്കൂൾ ബുക്കിലൊക്കെ പഠി പഠിച്ച കാര്യമാണ്. ഒത്തിരി ആൾക്കാരുടെ, ഒത്തിരി കരസേവകന്മാരുടെ ത്യാഗം കൂടിയാണ് നമ്മൾ ഇന്ന് കാണുന്ന Ayodhya യിൽ നാളെ കാണാൻ പോണ ശ്രീരാമൻ്റെ അമ്പലം. ഒത്തിരിയധികം സന്തോഷമുണ്ട്, ഒത്തിരിയധികം അഭിമാനമുണ്ട്. അമ്പലം തിരിച്ച് അമ്പലം വന്നുല്ലോ. എന്താ, ജയ ശ്രീറാം. വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ അതെ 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 തീർച്ചയായിട്ടും.
വൈകാരികമായൊരു നിമിഷമാണ്.
നമ്മൾ വിദേശ രാജ്യത്തിൽ യാത്ര പോണേക്കാളും നമ്മൾ നമ്മുടെ രാജ്യത്തെ ഓരോ അമ്പലങ്ങളും ഓരോ ക്ഷേത്രങ്ങളൊക്കെ പോയി കാണണം. അവിടെ നമ്മൾ നമ്മളെ മക്കളെയും നമ്മളെ അടുത്ത വരുന്ന തലമുറേനും കൂടി അങ്ങോട്ട് നമ്മളെ ഹിന്ദു വിശ്വാസത്തിലും ഹിന്ദു രീതികളിലും വളർത്തിക്കൊണ്ടുവരണം. സനാതനധർമ്മം ഉയർന്നു വരണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ ഉള്ള കൂട്ടത്തിലാണ് ഞാൻ. അതുതന്നെയാണ് ഞാൻ എൻ്റെ കുട്ടീനെയും പഠിപ്പിക്കാൻ പോണത്. വിശ്വാസവും ഭക്തിയും ശ്രീരാമനാമം ജപം എപ്പോഴും നാവിൻ മൂലുണ്ടാവട്ടെ എന്നുള്ള ഒരേ ഒരു പ്രാർത്ഥനയിലാണ് ഞാൻ എല്ലാ അമ്പലത്തിലും പോകാറ്.
എങ്ങനെയാണ് Ayodhya യിലേക്ക് പോകാൻ പദ്ധതി?
ഉണ്ട്, കുഞ്ഞൊത്തിരി വലുതാവട്ടെ എന്ന് വെച്ചിട്ടാണ്. ശ്രീരാമ ശ്രീരാമ എന്ന് വിളിച്ചിട്ടും വിളിപ്പിച്ചിട്ടുണ്ട്. അമ്മയും അച്ഛമ്മയും അമ്മമ്മയും ഒക്കെ വിളിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ ആ ഭക്തി എപ്പോഴും ഉണ്ടാവട്ടെ, എൻ്റെ വരുന്ന തലമുറയ്ക്കും ഉണ്ടാവട്ടെ എന്നുള്ളൊരു
ഒരു ചരിത്ര മുഹൂർത്തത്തിനാണ് നാളെ രാജ്യം സാക്ഷിയാവാൻ പോകുന്നത്.
ആ സന്തോഷമാണ് നമുക്കിങ്ങനൊരു ഭാഗ്യം നമ്മൾ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് ഇങ്ങനെ കിട്ടാന്ന് പറഞ്ഞാൽ നമുക്കൊരു ഭാഗ്യമല്ലേ.
നാളെ എന്തെങ്കിലും പരിപാടികൾ എന്തെങ്കിലും വീട്ടിൽ അങ്ങനെ?
ആ വിളക്ക് ആ നേരത്ത് വിളക്ക് കൊളുത്തണം. വിളക്ക് കൊളുത്തി വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. വിളക്ക് ആ നേരത്ത് നമ്മൾ വിളക്ക് കൊളുത്തി വീട്ടിലിരുന്ന് രാമ ജപം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു.
കാലങ്ങളായിട്ട് അതിക്രമിച്ച് കയറിയ വൈദേശിക അടിമത്തത്തിൻ്റെ കീഴിലായിരുന്നല്ലോ ഭാരതം. അപ്പോൾ അതിൽ നിന്ന് മോചനം കിട്ടിയെന്ന് പറയാനായിട്ട് സ്വാതന്ത്ര്യശേഷവും കഴിഞ്ഞിട്ടില്ല. സ്വാതന്ത്ര്യം കിട്ടിയിട്ടും ഏതാണ്ട് അറുപത് അറുപത്തഞ്ച് വർഷക്കാലം അടിമത്തത്തിൽ തന്നെയായിരുന്നു. അതിനൊരു മോചനം വന്നത് ദേശീയവാദികൾ, അത് ബി ജെ പി അധികാരത്തിൽ വന്ന ശേഷമാണ്. അപ്പോൾ അവരുടെ ക്രമപ്രകാരമുള്ള പദ്ധതികൾ അതിനെ രാഷ്ട്രീയവൽക്കരിച്ചൊക്കെയാണ് പലരും ചിത്രീകരിക്കുക. പക്ഷേ രാഷ്ട്രീയം തള്ളിക്കളഞ്ഞാൽ ലോകത്തിന് ആവശ്യമാണ് സനാതനധർമ്മം. ആ സനാതനധർമ്മത്തിൽ ഈ പറഞ്ഞൊരു വാൽമീകി, ആദികവി വാൽമീകി രാമകാവ്യമൊക്കെ എഴുതി. ആ രാമൻ ജനിച്ചത് Ayodhya യിലാണ്. പഞ്ചഗ്രഹങ്ങൾ അത്യുച്ചത്തിങ്കൽ നിൽക്കുകയാണ് ജനിച്ചതെന്ന് രാമായണത്തിൽ പറയുന്ന ആ പഞ്ചഗ്രഹങ്ങളുടെ ഉച്ചത്തിങ്കൽ നിൽക്കുന്ന ഒരു മുഹൂർത്തം അസ്ട്രോളജിക്കലി പോലും നമുക്ക് കണ്ടെത്താൻ പറ്റും. അപ്പോൾ രാമൻ ജനിച്ചു എന്നുള്ളത് സത്യമാണ്. അപ്പോൾ ജനിച്ചെങ്കിൽ അതിനൊരു സ്ഥലവും കാണണം, അത് Ayodhya യാണ്. ആ Ayodhya തിരിച്ചു മേടിക്കാൻ വേണ്ടി ആർക്കിയോളജിക്കൽ തെളിവുകളുണ്ട്. കെ കെ മുഹമ്മദ് എന്ന് പറഞ്ഞിട്ടൊരു മുസ്ലിമാണ് ആർക്കിയോളജിക്കൽ സർവേയുടെ ഉൾ ഖനനത്തിനൊക്കെ പോയത്. അദ്ദേഹം പോലും പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ഇവിടെയുള്ള എല്ലാവർക്കും അതങ്ങ് ബോധ്യപ്പെട്ടിട്ടില്ല. അപ്പോൾ ഇതിനെല്ലാം മാറ്റം വരുത്തിയത് ബി ജെ പി അധികാരത്തിൽ വന്നിട്ടാണ്, അതും മോദിയുടെ രണ്ടാം സർക്കാർ. അപ്പോൾ കോടതിക്കും ബോധ്യമായി, അങ്ങനെ എല്ലാവർക്കും ബോധ്യമായിട്ടും ബോധ്യപ്പെടാത്ത അനവധി ആൾക്കാർ ഇവിടെയുണ്ട്. പക്ഷേ അവർക്കും കൂടി ബോധ്യമാവും ഭാവിയിൽ. വീട്ടിൽ അക്ഷതമൊക്കെ കൊണ്ട് തന്നിട്ടുണ്ട്, വിളക്ക് കത്തിക്കും, ആ സമയത്ത് പ്രാർത്ഥിക്കും.
സന്തോഷം, നല്ല സന്തോഷം തന്നെ, അല്ലാണ്ട് വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
ഒരു ഹൈന്ദവ വിശ്വാസി എന്ന നിലയിൽ എന്ത് തോന്നുന്നു ഈ ഒരു നിമിഷത്തിൽ?
നല്ല പ്രവൃത്തികൾ ആര് ചെയ്താലും അത് നല്ലത് തന്നെയാണ്. ദൈവവിശ്വാസം എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ മനസ്സ് ശുദ്ധീകരിക്കുന്ന ഒരു പ്രവൃത്തിയല്ലേ. അപ്പം നല്ല പ്രവൃത്തി ചെയ്യുക, നല്ല വീടും പരിസരവും ശുദ്ധിയാക്കുന്ന പോലെ ക്ഷേത്രങ്ങൾ പരിശുദ്ധിയാക്കുക, നല്ല മനസ്സിലേക്ക് നല്ല ആൾക്കാർ പ്രവേശിക്കുക, അതേപോലെ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്നുള്ളൊരു ഇതാണിപ്പോൾ. പ്രധാനമന്ത്രി തന്നെ കുറേ ദിവസം അങ്ങനെ ഉപനയനത്തിലാണ് ജീവിക്കുന്നതെന്ന് പറയുന്നു. അങ്ങനെ ഭക്ഷണമൊന്നും കഴിക്കാതെ നമ്മൾക്ക് വേണ്ടിയിട്ട് ഇത്രയും നല്ല ത്യാഗം അനുഭവിച്ച് ഇത്രയും നല്ലൊരു ക്ഷേത്രം നമ്മുടെ ഇന്ത്യയിൽ ഉണ്ടാകുക, ജനങ്ങൾക്ക് നല്ലത് വരട്ടെ, ഏത് രാഷ്ട്രത്തേക്കാൾ കൂടുതൽ വില നമ്മുടെ ഇന്ത്യക്ക് ഉണ്ട് എന്നുള്ളത് സ്ഥാപിച്ചെടുക്കാൻ അഹോരാത്രം യത്നിക്കുന്നതായ ആ മനുഷ്യൻ്റെ പേരിൽ എനിക്ക് നല്ല സന്തോഷമുണ്ട്.
അത് നമുക്ക് ഈ ഒരു നിമിഷം എന്ന് വെച്ചാൽ വളരെ സന്തോഷമായൊരു നിമിഷമാണ്. അതുകൊണ്ട് നമ്മുടെ എല്ലാ വിശ്വാസികളും ഇതിനകത്ത് അണിചേരണം.
വളരെ സന്തോഷമാണ്. ഞങ്ങൾക്ക് അവിടെ പോകണമെന്നുണ്ട്. വളരെ സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു കാര്യം നടന്നതിൽ. ഏ മറ്റുള്ള എല്ലാവർക്കും ഓരോരോ സ്ഥലങ്ങളുണ്ട് ഇല്ലേ? ഇപ്പോൾ മക്കയുണ്ട്, അതുപോലെ ക്രിസ്ത്യൻസിന് മറ്റുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്, പുണ്യ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് എവിടെയുണ്ട് പോകാനായിട്ട്? അമ്പലങ്ങളല്ലേ ഉള്ളൂ. അപ്പോൾ അതൊരു പുണ്യസ്ഥലമായിട്ട് മാറട്ടെ. നമുക്ക് എല്ലാവർക്കും എല്ലാ വിശ്വാസികൾക്കും എന്നും വരാനായിട്ടുള്ള ഒരു സന്ദർഭം ഉണ്ടാകട്ടെ.
വളരെ സന്തോഷം, വളരെ വളരെ സന്തോഷമാണ്. വീട്ടിൽ വിളക്കൊക്കെ വെക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, അങ്ങനെ ചെയ്യണം.
അപ്പോൾ ഉറപ്പായിട്ടും പോകും.
പോവും, പോവും.
തീർച്ചയായിട്ടും പോവും.
ദൈവം അനുഗ്രഹിക്കുകയാണെങ്കിൽ പോകും.
നാളെ പോവാൻ എന്തെങ്കിലും പദ്ധതി?
സന്തോഷമുണ്ട്, സന്തോഷമുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് തിരക്കൊക്കെ കഴിഞ്ഞിട്ട് പോകും.
പോവും.
നല്ലതല്ലേ, ഞങ്ങൾക്ക് ഇഷ്ടമാണ്. ഞാൻ അന്ന് വീട്ടിൽ വിളക്കൊക്കെ വെച്ച് പൂജിക്കാനായിട്ടുള്ള ഇഷ്ടവും നല്ലതുമാണ്. മോഡി ചെയ്തത് നല്ലൊരു കാര്യമാണെന്ന് ഞങ്ങൾക്ക് പറയാം.
കുറേ കാലമായിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു എല്ലാവരുടെയും സാധ്യമാകണമെന്നുള്ളത്. കുറേ സ്ട്രഗിൾ ചെയ്തെങ്കിലും ഇപ്പം അത് ഫൈനലി അത് നടന്നു കിട്ടി. അതൊരു അച്ചീവ്മെൻറ്റാണ്.
ഉണ്ടോ?
സന്തോഷമുണ്ട്. ഒപ്പം കുഴ വേറെ ഒന്നും പറയാനില്ല.
നമ്മുടെ ഹിന്ദുക്കളുടെ ഒരിതല്ലേ, നല്ല സന്തോഷം.
പോകുന്നുണ്ടോ ക്ഷേത്രത്തിലേക്ക്?
ഇല്ല, പോകണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഇപ്പം പോകാൻ പറ്റില്ല.
അത് നല്ലൊരു കാര്യമാണത്.
കാണുന്നു.
നമുക്ക് ആവശ്യമായിട്ടുള്ള കാര്യമല്ലേ അത്. അത് നമ്മുടെ പ്രധാനമന്ത്രി നേരിട്ടിടപെടുന്നതിൽ വലിയ സന്തോഷമുണ്ട്. ആ പോകണമെന്ന് ആഗ്രഹമുണ്ട്.
രാമക്ഷേത്രം പണിതുയർത്തി അതിന്റെ Pranaprathishta നടക്കാൻ പോകുന്നത്. അപ്പൊ ഈ ഒരു നിമിഷത്തിൽ ഹൈന്ദവ വിശ്വാസി എന്നുള്ള നിലയിൽ എങ്ങനെയാണ് സന്തോഷം?
സന്തോഷമുണ്ട്. പോയി കാണാനായിട്ട് ആ പദ്ധതിയിലുണ്ട്. പ്രാവശ്യം പോകണമെന്നുണ്ട്.
കുടുംബസമേതം പോവും.
ആ, പോവും.
അത് ഹിന്ദുക്കളുടെ എല്ലാം ഒരു ആഗ്രഹം, വർഷങ്ങളായിട്ടുള്ള ആഗ്രഹമായിരുന്നല്ലോ, അത് പൂർത്തീകരിക്കുന്നതിൽ സന്തോഷമുണ്ട്. പിന്നെ പ്രധാനമന്ത്രി മോദിജി ഇതിന് മുൻകൈ എടുക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്.
നടത്തുന്നുണ്ടോ?
വീട്ടിലെല്ലാവരും മോദിജി പറഞ്ഞ മാതിരി തന്നെ വിളക്കുകൾ കത്തിക്കുന്നുണ്ട്. പിന്നെ പ്രത്യേക പൂജകളുണ്ട്. ഞങ്ങളുടെ അമ്പലത്തിലൊക്കെ പ്രത്യേകം പൂജകളൊക്കെ ഉണ്ട്.
ഒരു അവസരം കിട്ടുകയാണെങ്കിൽ Ayodhya യിലേക്ക് പോവും.
തീർച്ചയായിട്ടും നെക്സ്റ്റ് അത് അവിടെയാണ് ഇപ്പോൾ പോകാനുള്ള പ്ലാനാണ്. നമ്മുടെ ഹിന്ദുക്കൾക്ക് എപ്പോഴും ആത്മാഭിമാനം ഒന്നും കൂടി വർദ്ധിക്കുകയാണ് ഇത്.
ഇങ്ങനെ ഒരു നമ്മൾ കാത്തിരുന്നൊരു നിമിഷം, വർഷങ്ങളായിട്ട് കാത്തിരിക്കണ ഒരു നിമിഷം, ഭയങ്കര സന്തോഷം.
കൊണ്ട്
ഇല്ല, ഞങ്ങൾ ഇന്ന് തുടങ്ങി അതിനുള്ള വ്രതത്തിലൊക്കെയാണ്. വ്രതം നോക്കണമൊക്കെ ഉണ്ട്.
ആണോ?
മോദിജി വ്രതം നോക്കണ പോലെ നമ്മളും വ്രതത്തിലൊക്കെയാണ്. പോകാൻ ഭയങ്കര ആഗ്രഹമുണ്ട്.
ഒരു അവസരം കിട്ടിയാ പോവും.
ഒക്കെ പോവും.
എനിക്കെന്ന് പറഞ്ഞാൽ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സംഭവമല്ലേ ഇത്. ഈ ഞാൻ ഒരു പരിപൂർണ മതവിശ്വാസി അല്ലെങ്കിൽ ഹിന്ദു വിശ്വാസി അല്ലെങ്കിൽ പോലും, പക്ഷേ നമ്മുടെ രാജ്യത്തിൻ്റെ അഞ്ഞൂറ് അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് നഷ്ടപ്പെട്ടത് അത് കിട്ടുക എന്ന് പറഞ്ഞൊരു ഭാഗ്യം, അതൊരു സംഭവം തന്നെ. വീരപുരുഷനല്ലേ, എത്രയൊക്കെ വന്നാലും രാഷ്ട്രീയമൊന്നുമില്ല. അപ്പോൾ അത് അതിൽ ഭയങ്കര സന്തോഷം, അതിയായ സന്തോഷം. നമ്മുടെ മോഡിജി വന്ന് ഇത് ചെയ്തത്, നമുക്ക് വേണ്ടി ചെയ്തത് സഹിക്കാനും സന്തോഷം പറയാൻ പറ്റില്ല നമുക്ക്, അത്രയ്ക്കും വേണ്ടി നമുക്ക് ചെയ്തതാണ്. വേറൊരാളും ചെയ്യില്ല ഇനി. ശങ്കരപ്പുഴ നിന്ന് ചെയ്യൽ മാത്രമല്ല, അദ്ദേഹം ഒരു സന്യാസിയെ പോലെ, ഞാൻ ആർ എസ് കാരനോ ബി ജെ പിക്കാരനൊന്നുമല്ല, പക്ഷേ എന്നാലും ഞങ്ങളുടെ നമുക്ക് ആ പുള്ളിയെ കുറിച്ച് അഭിമാനം കൊള്ളണമെന്ന്. ലോകത്ത് തന്നെ ഇന്ത്യക്കാരനെന്ന് പറഞ്ഞാൽ മോഡിയുടെ ഒരു ഇതിലാണ് ഇന്ന് ഇപ്പം നമ്മൾ നിലകൊള്ളണത് തന്നെ.
സന്തോഷം തോന്നുന്നുണ്ടോ അങ്ങനെ ഒരു?
തീർച്ചയായിട്ടും.
കാരണം അഞ്ഞൂറ് വർഷക്കാലം
കാരണം അഞ്ഞൂറ് വർഷം എന്നല്ല, ഇത് കാലാകാലങ്ങളായി നമ്മുടെ എത്ര പഴമ ഇതിലോട്ട് പോയാലും നമ്മുടെ ജീവിതത്തിൻ്റെ ജീവനിൽ അംശം ആയി നിൽക്കുന്നതാണ്.
അത് നമ്മുടെ ജീവിതത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ളതാണ്. അത് എപ്പോഴായാലും സത്യം മുന്നോട്ട് വരും എന്നുള്ളൊരു വിശ്വാസത്തിലാണ്. അപ്പോൾ രാമൻ്റെ ഹിന്ദു എന്നുള്ളതിനപ്പുറം ഒരു ജീവിതം, നമ്മുടെ ജീവിതം എങ്ങനെയായിരിക്കണം എന്നുള്ളതാണ് അതിലൂടെ നമുക്ക് പ്രതിപാദിച്ചു തരുന്നത്. അതിലൂടെയാണ് നമ്മൾ നമ്മുടെ ജീവനിൽ തന്നെ ഒരു ജ്യോതിയുണ്ട്. അപ്പോൾ ആ ജ്യോതിയാണ് നമ്മളവിടെ കത്തിക്കുന്നത്. അതാണ് പ്രകാശിപ്പിച്ചത്, ജീവിതം പ്രകാശിപ്പിച്ചിട്ട് തന്നെ അതാണ്.
വർഷങ്ങൾക്ക്
ഞങ്ങൾ ഒരുപാട് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സംഭവമാണ്.
തോന്നുന്നു
വിശ്വാസം ഞങ്ങൾ ഞങ്ങൾക്ക് ഇതിൽ ചെറുപ്പം തൊട്ട് ഞങ്ങൾ വിശ്വസിച്ച് പോരുന്നതാണല്ലോ ഞങ്ങൾ. അപ്പോൾ ഞങ്ങൾക്കത് ഒരു ഒത്തിരി ആഗ്രഹിച്ചും ഞങ്ങൾ പോകാൻ കാത്തിരിക്കുന്ന സ്ഥലവും കൂടിയാണ്.
പോകുന്നുണ്ടോ ഉടനെ തന്നെ?
ആ ഈ ഉടനെ പോകും, ഒരു വർഷത്തിനുള്ളിൽ ഞങ്ങൾ പോകും.
നിമിഷ.
ആ കുഞ്ഞുനാൾ മുതലേ ഇത് പറയുന്ന കേൾക്കണുണ്ടല്ലോ, ശ്രീരാമക്ഷേത്രം പണിയണുണ്ട്, ആവണുണ്ട്. പക്ഷെ ഇപ്പോഴാണ് അതിന് ഈശ്വരൻ്റെ ഒരു ഇത് ആയത്, കടാക്ഷം.